ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനൊരു ചടങ്ങിനൊക്കെ.
പെണ്ണ് കാണാൻ സാധാരണ പെൺകുട്ടിയുടെ വീട്ടിലേക്കല്ലേ വരാറ്? ഇതെന്താ ഇങ്ങനൊരു പെണ്ണാണുള്ളത്?
അത് പിന്നെ വീട്ടിലാവുമ്പോൾ വീട്ടുകാർ, ബന്ധുക്കൾ, അങ്ങനെ കുറേ പേരുണ്ടാവില്ലേ? അഥവാ ഇഷ്ടായില്ലെങ്കിലോ? അതുകൊണ്ടാ.
എന്നെയോ?
അല്ല, എന്നെ. എനിക്കിഷ്ടായി. എൻ്റെ സങ്കല്പത്തിലുള്ള അതേ മുഖാ തനിക്ക്.
തുറന്നു പറയുന്നോണ്ട് ഒന്നും തോന്നരുത്. എന്റെ സങ്കല്പം അത്. ഇയാളെ കണ്ടാ പ്രേമിക്കാൻ തോന്നില്ല.
ഈ കാണുന്നതാണ് ഞാൻ. പുറമേ കാണാൻ വലിയ ലുക്കില്ലെങ്കിലും നല്ലൊരു മനസ്സുണ്ടെനിക്ക്. ഒരു പെണ്ണിനെ പോറ്റാൻ എനിക്കും കഴിയും. ശരി, പോട്ടെ, സോറി.
പറയൂ നീയൻ പൈതലായെന്നുമേ അരികെയിരിക്കുവാൻ കൊതിക്കുന്നതില്ലയോ? പറയൂ നീയൻ പൈതലായെന്നുമേ അരികെയിരിക്കുവാൻ കൊതിക്കുന്നതില്ലയോ? അകലെ നാം പിരിയേണ്ടതെന്നാകിലും അതുവരെ ഈ യാത്ര തുണയായിടാ, അതുവരെ ഈ യാത്ര തുണയായിടാം. ഏതേതിരുട്ടിലും നിൻ വെട്ടമാ ഞാനെൻ മിഴികൾ തുറന്നു വയ്ക്കാം. നീ എൻ്റെ നെഞ്ചകം തന്നിലായി വാഴുന്നു എന്നെന്നുമിങ്ങനെ ആരോമല, എന്നെന്നുമിങ്ങനെ ആരോമല.
ഒന്ന് നിന്നേ. ഞാൻ പറഞ്ഞത് ഇയാളെ പ്രേമിക്കാൻ കൊള്ളില്ലെന്നാ. കല്യാണം കഴിക്കാൻ കൊള്ളാം.
ഹൃദയത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചൊരാ സ്നേഹത്തിൻ പരിമളം പകർന്നു തരാം. ചിറകറ്റു വീണയൻ പൈങ്കിളി നിന്നെ ഞാൻ മരണം.